എല്ലാവർക്കും free fire ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റുന്നതും ഒപ്പം തന്നെ ടീമിന് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ക്യാരക്ടർ കോമ്പിനേഷൻസിനെ പറ്റിയാണ്. ഈ കോമ്പിനേഷൻ നിങ്ങൾക്ക് CS-ലായാലും BR-ലായാലും ഒരുപോലെ ഇട്ട് കളിക്കാൻ സാധിക്കുന്നൊരു കോമ്പിനേഷനാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ക്യാരക്ടേഴ്സിനെ പറ്റിയൊക്കെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾ ഈ കോമ്പിനേഷൻ ഇട്ട് കളിക്കാവുള്ളൂ. എങ്കിലുള്ളൂ നിങ്ങൾക്ക് നന്നായിട്ട് എല്ലാ ഗെയിമുകളും കളിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഇനി ക്യാരക്ടർ കോമ്പിനേഷൻസ് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് കൈറോസ് എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. വേണ്ടവർ കയറി കാണുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ക്യാരക്ടറിന് രണ്ട് മോഡുണ്ട്. ഡിഫൻസ് മോഡുണ്ട്, ബ്രേക്കർ മോഡുണ്ട്. ഡിഫൻസ് മോഡിൽ നമ്മുടെ EP ഫുള്ളായി കിട്ടും. അത് ഫുള്ളായതിനു ശേഷം ബ്രേക്കർ മോഡിലോട്ട് ഓട്ടോമാറ്റിക്കലി കൺവേർട്ട് ആവും. ബ്രേക്കർ മോഡിൽ നമ്മൾ എനിമിക്കിട്ട് ഫയർ ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ ആർമറോ ഷീൽഡോ പോയിൻറ്റോ നമുക്ക് തകർക്കാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു കാണും എനിമിയുടെ വെസ്റ്റും ഹെൽമെറ്റും തകർന്നത്. ഇനി രണ്ടാമതായിട്ട് ഇടാൻ പോകുന്നത് ആൻഡ്രൂ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആർമറിന് മാക്സിമം പ്രൊട്ടക്ഷൻ തരുന്നൊരു ക്യാരക്ടറാണ് ആൻഡ്രൂ എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടർ നമ്മളിപ്പോൾ അവേക്കം കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആർമറിന് മാക്സിമം പ്രൊട്ടക്ഷൻ കിട്ടും. അതായത് നമ്മുടെ ആർമറിൻ്റെ ഡ്യൂറബിലിറ്റി വീണ്ടും 5% കൂടി കിട്ടും. അതുകൊണ്ട് തന്നെ എനിമിക്ക് നമ്മുടെ ആർമർ തകർക്കാനും പാടാണ്. മാത്രമല്ല നമുക്കിട്ട് കിട്ടുന്ന ഡാമേജും അപ്പോൾ കുറവായിരിക്കും. ഇനി മൂന്നാമതായിട്ട് ഇടാൻ പോകുന്നത് ലൂണ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അതായത് മാക്സിമം റേറ്റ് ഓഫ് ഫയർ കിട്ടാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. നോർമൽ ഉള്ളതിനേക്കാളും 8% കൂടുതൽ റേറ്റ് ഓഫ് ഫയർ ഈ ക്യാരക്ടർ ഇട്ടാൽ കിട്ടും. മാത്രമല്ല ഈ 8% റേറ്റ് ഓഫ് ഫയറിനകത്ത് 15% മൂവ്മെൻറ്റ് സ്പീഡായിട്ട് കൺവേർട്ട് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്യാരക്ടർ ഇടുവാണെങ്കിൽ നമുക്ക് മൂവ്മെൻറ്റ് സ്പീഡും കിട്ടും, ഒപ്പം തന്നെ നല്ല റേറ്റ് ഓഫ് ഫയറും കിട്ടും. അപ്പോൾ എല്ലാ ഗണ്ണിനും ഈ റേറ്റ് ഓഫ് ഫയർ നമുക്ക് കിട്ടുന്നതാണ്. അടുത്തത് നാലാമതായിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ പോകുന്നത് A124 എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് വേണ്ടവർ കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റായിട്ട് ഇതിൻ്റെ എബിലിറ്റി ഒന്ന് പറഞ്ഞുതരാം. അതായത് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 8 മീറ്റർ ചുറ്റളവുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് നമുക്ക് എനിമിയുടെ പൊസിഷനിലോട്ട് വിടാൻ സാധിക്കും. അതിൽ നിന്ന് എനിമിക്കിട്ട് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ ആക്റ്റീവ് സ്കില്ല് 20 സെക്കൻഡത്തേക്ക് ബ്ലോക്ക് ചെയ്യും. A124-ൻ്റെ വേവ് എനിമിയുടെ ഹിറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഹിറ്റ് ചെയ്യണമെന്നല്ല അർത്ഥം. ആ 8 മീറ്ററിനകത്ത് എനിമി വന്നാൽ മാത്രം മതി. അത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒപ്പം തന്നെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് എനിമിക്കിട്ട് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ 25 HP life എനിമിയുടെ നിന്ന് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്യാരക്ടർ ഉണ്ടെങ്കിൽ എനിമിയുടെ ലൈഫും കുറയ്ക്കാൻ സാധിക്കും. മാത്രമല്ല എനിമിയുടെ ആക്റ്റീവ് സ്കില്ല് 20 സെക്കൻഡത്തേക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം അറ്റാക്ക് എനിമിക്കെതിരെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ സ്ക്വാഡൊക്കെ ഇതുവരെ വരുവാണെങ്കിൽ നമുക്കറിയാം മിക്കവരും ഇപ്പോൾ സോണിയും ഡിമിട്രി ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആദ്യമേ തന്നെ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ ഇവരുടെ ആ ഡിമിട്രി ഉപയോഗിക്കാനുള്ള അത് കിട്ടാതെ വരികയും ചെയ്യും. നമുക്ക് മാക്സിമം അറ്റാക്ക് തിരിച്ച് കൊടുക്കാനും സാധിക്കും. ഒന്നിൽ കൂടുതൽ എനിമികൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരുമിച്ച് എനിമിക്കെതിരെ ഈ ആക്റ്റീവ് സ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ എനിമിക്കിട്ടും ഈ പവർ നമുക്ക് ഹിറ്റാക്കി അവരുടെ ആക്റ്റീവ് സ്കില്ല് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് അറ്റാക്ക് എനിമിക്കെതിരെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ക്യാരക്ടർ കോമ്പിനേഷൻസ് CS-ലും BR-ലും കളിച്ച് നോക്കുന്നത് മാക്സിമം പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടർ കോമ്പിനേഷനാണ്. മാത്രമല്ല നിങ്ങൾ നമ്മുടെ ടീമിന് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻസാണ് ഈ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്ര വീഡിയോ നന്ദി. Thank you so much.